നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
Metro സ്വപ്നത്തിന് ഇനി ഒരാണ്ട്. കൊച്ചിയിൽ മെട്രോ ട്രെയിൻ രണ്ടായിരത്തി പതിനാറ് ജൂണിനു മുൻപ് ഓടിത്തുടങ്ങുമെന്ന് ഇ ശ്രീധരൻ. നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കും. കോച്ചുകൾ എത്തുന്നത് അടുത്ത ജനുവരിയിൽ. കോച്ച് നിർമ്മാണത്തിന് D M R C, K M R L പ്രതിനിധികൾ ഉൾപ്പെട്ട പ്രത്യേക സമിതി. സമിതി ഈ ആഴ്ച യോഗം ചേർന്ന് അന്തിമ തീരുമാനമെടുക്കും. വോട്ട് വിമാനത്തിൽ വരും. പ്രവാസി വോട്ട് നടപ്പാക്കാൻ കേന്ദ്ര സർക്കാരിന് അനുകൂല നിലപാട്. പ്രവാസികൾക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്ത് വോട്ടു ചെയ്യാം. അന്തിമ നിലപാട് എട്ടാഴ്ചയ്ക്കകം വ്യക്തമാക്കണമെന്ന് സുപ്രീം കോടതി. പോളിംഗ് ഏതു രീതിയിൽ നടപ്പാക്കുമെന്ന് കോടതിയുടെ ചോദ്യം. മന്ത്രാലയങ്ങളുമായി ചർച്ച ചെയ്ത ശേഷം തീരുമാനമെന്ന് സർക്കാർ. അന്യസംസ്ഥാന തൊഴിലാളികളുടെ വോട്ടിന്റെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയുടെ നോട്ടീസ്. ഇടവേള കഴിഞ്ഞിട്ടും ചിത്രം തെളിയാതെ. കശ്മീരിൽ സർക്കാർ രൂപീകരണ ശ്രമവുമായി നാഷണൽ കോൺഫറൻസ്. കോർ കമ്മിറ്റി യോഗം ഇന്ന്. സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള ആദ്യ സഖ്യനീക്കം. ബി ജെ പിയുമായി സഖ്യസാധ്യത അടഞ്ഞിട്ടില്ലെന്ന് എൻ സി. സർക്കാർ രൂപീകരണത്തിനുള്ള B J P P D P ചർച്ചകൾ കരക്കെടുത്തില്ല. രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന് ഇനിയും പരിഹാരമില്ല. എൺപത്തിയേഴംഗ നിയമസഭയിൽ ബി ജെ പിക്ക് ഇരുപത്തിയഞ്ച് സീറ്റ്, നാഷണൽ കോൺഫറൻസിന് പതിനഞ്ച്. കോൺഗ്രസിനെ പൊരിക്കാൻ മാണി ഗ്രൂപ്പ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് യോഗത്തിൽ കോൺഗ്രസിന് രൂക്ഷ വിമർശനം. ബാർക്കോഴയിൽ മന്ത്രി മാണിയെ ജയിലിൽ കയറ്റാൻ ഗൂഢാലോചനയെന്ന് ആരോപണം. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ കോൺഗ്രസ്. വിജിലൻസ് അന്വേഷണം നീട്ടുന്നതിൽ ദുരൂഹത. എം എൽ എമാർ യോഗം ചേർന്ന് തീരുമാനമെടുക്കണം. ബാർക്കോഴ ചർച്ച ചെയ്യാൻ പ്രത്യേക യോഗം വിളിക്കും. തുടർ ചർച്ചകൾക്ക് മാണിയുടെ വിലക്ക്. ബാർക്കോഴ ഇനി ചർച്ച ചെയ്യേണ്ടെന്നും Mani.
Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.